എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, ഇന്നെൻ്റെ ഞാൻ രചനയും സംവിധാനം നിർവഹിക്കുന്ന അറുപത്തി ഒമ്പതാമത്തെ വർക്കിൻ്റെ ഷൂട്ട് ഇന്ന് വെളുപ്പിന് തുടങ്ങുകയാണ്. ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? ഒന്നേ മുക്കാലായതേ ഉള്ളൂ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു ഒരു മണിക്കൂറേ ഉറങ്ങിയുള്ളൂ. സ്ക്രിപ്റ്റ് ചാർട്ടിംഗ് ഒക്കെ ആയിരുന്നു. നിങ്ങളോർക്കും ഈ അറുപത്തൊമ്പത് വർക്കും എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെ ഇത്ര സ്പീഡിൽ എങ്ങനെയാണ്? അതിന് നല്ല അധ്വാനമുണ്ട്. കണ്ടോ, പട്ടി കുരയ്ക്കുന്ന കേട്ടോ നിങ്ങൾ. അടുത്ത വീട്ടിലെ പട്ടി കുരയ്ക്കുകയാണ്. അപ്പോൾ എന്താ, മണി ഒന്നേ മുക്കാലായതേ ഉള്ളൂ. ഇനി എനിക്ക് അടുക്കളയിലെ ജോലി തീർക്കണം. കാരണം അമ്മയ്ക്ക് വയ്യാത്തതായതുകൊണ്ട്. ദേ അടുക്കളയിലെ ജോലി വെറുതെ പറയുന്നതല്ല. ഇത് ചോറ് ചോറിട്ടിരിക്കുകയാണ്. ചോറ് തിളച്ചു. അതുപോലെ ഒന്നര ആയപ്പോൾ ചായ ഇട്ടു. ദേ ചായ ഇട്ട് ഫ്ലാസ്കിലാക്കി വെച്ചിരിക്കുകയാണ്, ഈ ഫ്ലാസ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹെൽപ്പിനാരുമില്ല, അടുക്കളയിലെ ജോലിക്ക് ഹെൽപ്പിനാരുമില്ല. അതുപോലെ അപ്പം അപ്പം റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കറി റെഡിയായിട്ടുണ്ട്. എന്താ പറയുക, ഇത് കറി റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അധ്വാനം എന്നൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അടുക്കള ജോലി നമ്മൾ വേണമല്ലോ. ഒരു കുടുംബമെന്ന് പറയുമ്പം ഷൈൻ ചേട്ടനായാലും മോനായാലും അമ്മയ്ക്കായാലും എല്ലാം എൻ്റെ സംരക്ഷണയിലാണല്ലോ. എന്ന് വെച്ചാൽ ഭക്ഷണത്തിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞല്ലോ, അവരെൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞ്. അപ്പോൾ എന്താ പറയുക, ഇതെൻ്റെ കിച്ചണാണ്. അപ്പോൾ കിച്ചണും കലാപരമായിട്ട് തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ഇതിന് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞില്ലേ, സമയം ഇപ്പോൾ കറക്റ്റ് ഒന്നേ മുക്കാൽ. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്ന ഒന്നേ മുക്കാൽ കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കൂടി ആകുമായിരിക്കും. അപ്പോൾ മലരിക്കലെത്തിയ മാവേലി എന്നാണ് അതിൻ്റെ ഒരു ആൽബം സോങ്ങാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഭഗവതിയുടെ പ്രാർത്ഥന ഉണ്ടാവും. എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.